മുന്നൂറോളം ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചാണ് ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചത്. ഇസ്രായേൽ പറയുന്നത് ഒട്ടുമിക്ക ഡ്രോണുകളും മിസൈലുകളും തങ്ങൾ പ്രതിരോധിച്ചു എന്നാണ്. പക്ഷേ അതല്ല സത്യമെന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഇറാൻ്റെ ഡ്രോണുകളും മിസൈലുകളും പ്രതിരോധിച്ചു എന്ന ഇസ്രായേലിൻ്റെ അവകാശവാദം പച്ചക്കള്ളമാണെന്ന് ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നാൽപ്പത് ശതമാനത്തോളം ഡ്രോണുകളും മിസൈലുകളും ഇസ്രായേലിൽ പതിച്ചു. ഇസ്രായേലിൻ്റെ പത്തോളം ബങ്കറുകൾ തകർന്നു. ഒരു സൈനിക താവളം പൂർണ്ണമായി കത്തി ചാമ്പലായി. ആ ഒരു ഒരു സൈനിക താവളം ചാമ്പലായി എന്ന് മാത്രമല്ല, ഒരു തുറമുഖ നഗരം തകർന്ന് തരിപ്പണമായി. അത്രയും ശക്തമായ ആക്രമണമാണ് ഇറാൻ നടത്തിയത്. ഈ ആക്രമണത്തിന് തിരിച്ചടിക്കാൻ ഇസ്രായേൽ മുതിർന്നതാണ്. പക്ഷേ ഇസ്രായേൽ ഇപ്പോൾ അമാന്തിച്ച് നിൽക്കുന്നു. കാരണം ഏത് രീതിയിൽ ഇറാൻ തിരിച്ചടിക്കുമെന്ന് അറിയില്ല. ഇറാൻ കരസൈന്യം വളരെ ശക്തമാണ്. നാവിക സേനയെക്കാളും വ്യോമസേനയെക്കാളും ശക്തമാണ് കരസൈന്യം. നാവികസേനയെക്കാളും വ്യോമസേനയെക്കാളും ശക്തമായ കരസൈന്യമുള്ള ഇറാന് പെട്ടെന്ന് ഇസ്രായേലിനെ കീഴടക്കാൻ കഴിയും. അമേരിക്ക ഇപ്പോൾ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല ഇറാനെ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട്. അമേരിക്കയും ഭയപ്പാടിലാണ്. കാരണം അമേരിക്കയെ പോലും ആക്രമിക്കാനുള്ള ശക്തി ഇറാൻ്റെ മിസൈലുകൾക്ക് ഉണ്ട്. ശക്തമായ മിസൈലുകൾ, അവരെ ആക്രമിക്കാനുള്ള ശക്തി ഇറാൻ്റെ മിസൈലുകൾക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്ക വളരെ സൂക്ഷിച്ചാണ് ഇക്കാര്യത്തിൽ ഇടപെടുന്നത്. ചുരുക്കി പറഞ്ഞാൽ അമേരിക്ക വളരെ വളരെ സൂക്ഷിച്ച് ഇടപെടുന്നു. അമേരിക്കയുടെ നിലപാട് വളരെ പ്രധാനമാണ് ഈ യുദ്ധത്തിൻ്റെ കാര്യത്തിൽ. ഇസ്രായേലാകട്ടെ ഇറാനെതിരെ പ്രത്യാക്രമണം നടത്താൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അങ്ങനെ ഒരു പ്രത്യാക്രമണം നടത്തണമെങ്കിൽ അമേരിക്കയുടെ പിന്തുണ ആവശ്യമാണ്. അമേരിക്കയുടെ പിന്തുണയില്ലാതെ ഇസ്രായേലിന് ഇറാനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇറാൻ നടത്തിയ ആക്രമണത്തിൽ വമ്പിച്ച നാശനഷ്ടമാണ് ഇസ്രായേലിൽ ഉണ്ടായത്. അത് ഇസ്രായേൽ മറച്ചുവെക്കാൻ പരമാവധി ശ്രമിച്ചെങ്കിലും അതെല്ലാം പരസ്യമായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇസ്രായേലിൻ്റെ അയൺഡോം സംവിധാനമൊക്കെ തകർന്ന് തരിപ്പണമാക്കിയിരിക്കുന്നു. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും തകർന്ന് തരിപ്പണമായിരിക്കുന്നു ഇറാൻ്റെ ആക്രമണത്തിൽ. ഇറാൻ തങ്ങളുടെ ശക്തി എന്താണെന്ന് കാണിച്ചു കൊടുത്തു ഇസ്രായേലിന്. നാൽപ്പത് ശതമാനത്തോളം മിസൈലുകളും ഡ്രോണുകളും ഇസ്രായേലിൽ പതിച്ചു എന്നത് ഇപ്പോൾ സമ്മതിക്കേണ്ട ഒരവസ്ഥയിലാണ് ഇസ്രായേലിനും.
പത്തോളം ബങ്കറുകൾ തകർത്തു എന്നത് സമ്മതിക്കേണ്ട അവസ്ഥയിലാണ് ഇസ്രായേലിന്. വ്യോമത്താവളവും തകർത്ത് തരിപ്പണമാക്കി, സൈനിക താവളവും തകർത്ത് തരിപ്പണമാക്കി. സൈനിക താവളം പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരുടെ എണ്ണം ഇസ്രായേൽ പുറത്തുവിട്ടിട്ടില്ല. ഒരു പെൺകുട്ടിക്ക് മാത്രമാണ് പരിക്കേറ്റത് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വൻപിച്ച പരാജയമാണ് സംഭവിച്ചിരിക്കുന്നത്. വമ്പൻ പരാജയം, അവരുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പരാജയം. ഇറാനെതിരെ ഇനിയൊരാക്രമണം ഇസ്രായേൽ നടത്തില്ല എന്നത് ഉറപ്പാണ്. കാരണം അതിന് കൂട്ടായി അമേരിക്കയില്ല.